ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur കുളപ്പുള്ളിയിൽ അയൽവാസിയുടെ അക്രമത്തിൽ അതിഥി തൊഴിലാളിയായ യുവതിക്ക് പരിക്ക്. പഞ്ചാബ് ഹോഷിയാർപൂർ സ്വദേശി നിർമ്മല ദേവിക്കാണ് പരിക്കേറ്റത്. തലയ്ക്കാണ് പരിക്കേറ്റത്. കുളപ്പുള്ളി പള്ളിക്കേറ്റത്തിന് സമീപത്ത് രാവിലെ 7-ഓടെയായിരുന്നു സംഭവം. തലയ്ക്ക് പരിക്കേറ്റ യുവതിയെ ഒറ്റപ്പാലം താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പള്ളിക്കയറ്റത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ ജയകൃഷ്ണനെതിരെ പോലീസ് കേസെടുത്തു. അയൽവാസികൾ തമ്മിലുള്ള തർക്കമാണ് അക്രമത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു.
मेरे को उसकी पत्नी के साथ झगड़ा हुआ, उसका आदमी मेरे को रॉड से मार
बस, रोना नहीं। तो रोज झगड़ा करना?
डेली भैया, एनी टाइम झगड़ा होता है मेरे साथ डेली।
पानी के लिए।
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.